തീർന്നു എന്നാ കേട്ടത്. ഞാൻ മരണ വഴിക്ക് നമ്മളെ ചന്ദ്രൻ നായരെ കണ്ടിരുന്നു. മൂപ്പര് പറഞ്ഞ അറിവാ.
ആറ് ദിവസം കൊണ്ട് ഒരു സിനിമ നേടിയ റെക്കോർഡ് അത് നൂറ് കോടിയോ ഇരുന്നൂറ് കോടിയോ മുന്നൂറ് കോടിയോ അല്ല, ആയിരം കോടിയാണ്.
അവൻ പറഞ്ഞ പോലെ ചെയ്തല്ലോ രാമനുണ്ണി.
എന്നാലും സാറേ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഭയങ്കരമാണോ ഭയങ്കരം.
ഏറ്റവും വേഗത്തിൽ ആയിരം കോടി ക്ലബിലെത്തുന്നതിന്റെ റെക്കോർഡ് അല്ലു അർജുന്റെ പുഷ്പ സ്വന്തമാക്കുമ്പോൾ അതിനൊരു സാധാരണ കൊമേഴ്ഷ്യൽ സിനിമയുടെ വിജയം മാത്രമെന്ന് പറഞ്ഞ് തള്ളിക്കളയാനാകില്ല.
കാര്യം നമ്മൾ പലപ്പോഴായിട്ടൊന്ന് ഉരസിയിട്ടുണ്ടെങ്കിലും ഞാനത് മറന്നു.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
രാജമൗലിയോ പ്രശാന്ത് നീലോ പോലെ സ്റ്റാർ ഡയറക്ടർമാരുടെ പിൻബലമില്ലാതെ
അവൻ ഒറ്റയ്ക്കാണ് വന്നത്.
സമ്മിശ്ര പ്രതികരണങ്ങൾ മാത്രം വെച്ച് ഒരു സിനിമ ഈ നേട്ടം കൈവരിക്കുമ്പോൾ അത് വരാനിരിക്കുന്ന ഇന്ത്യൻ സിനിമകൾക്ക് പുതിയൊരു മാർക്കറ്റ് കൂടിയാണ് തുറന്നു കൊടുക്കുന്നത്.
റേഞ്ച്
നീയാളൊരു മഹാനായി മാറി. അതെ.
അപ്പൊ നമ്മുടെ അണ്ണന് ഏത് കച്ചവടം വഴങ്ങുന്നു ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായേ.
തിയേറ്ററിൽ നിന്ന് വിട പറയുമ്പോൾ ആയിരവും കടന്ന് രണ്ടായിരം കോടിയിലേക്ക് സിനിമ എത്തുമോ? ഇന്ത്യൻ സിനിമയിലെ പുതിയ കളക്ഷൻ റെക്കോർഡുകളിലേക്ക് അല്ലു അർജുൻ വഴി തെളിയിക്കുമോ? കാത്തിരുന്ന് കാണാം.
ഈ മോൻ വന്നതേ ചുമ്മാ പോനല്ല.
രാജ്യം മുഴുവൻ ഞാൻ തകർക്കും. കാത്തിരിക്കുക, കാണുക.
എന്തെങ്കിലും ആവട്ടെ, സംഭവിച്ചതൊക്കെ ഗുഡിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ ഗുഡിന്, സംഭവിക്കാൻ പോണതൊക്കെ ഗുഡിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി ഗുഡിന്.
ഇതിനിടെയാണ് നടൻ സിദ്ധാർത്ഥ് പുഷ്പ ടൂവിനെതിരെ നടത്തിയ പരാമർശങ്ങൾ ഇപ്പോൾ വിവാദമാകുന്നത്.
പണ്ടേ അവൻ എന്നെ കണ്ടൂടാ. അവൻ എന്നെ പറ്റി വല്ല വിവരങ്ങളും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
ആ പറഞ്ഞു.
എന്താ പറഞ്ഞേ?
ബീഹാറിൽ ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് യൂട്യൂബർ മദൻ ഗൗരിയുമായി നടത്തിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ വിവാദ പരാമർശം.
புஷ்பா டூ வந்து பட்னால வந்து the crowd that came in, right? That's crazy. Like அத்தனை பேர் வந்து ஒரு தெலுங்கு மூவியை பீகார்ல வந்து செலிப்ரேட் பண்றாங்கங்கிற ஒரு ஐடியா இருக்குல்ல, இதெல்லாம் கொஞ்சம் புதுசா இருக்கு, விஷுவலா பார்க்க புதுசா இருக்கு.
എന്റെ മോനെ, ഇത് കുരുട്ടുബുദ്ധിയുടെയും പൊങ്ങച്ചത്തിന്റെ ലോകമാണ്.
That's also marketing. கூட்டம் கூடுறது இந்தியால பெரிய பிரச்சனை கிடையாது.
ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?
ஜேசிபி வச்சா கூட தான் கூட்டம்.
இல்ல அங்க அதுக்கு அந்த படத்துக்கு அவேர்னஸ்.
நம்ம ஊர்ல கன்ஸ்ட்ரக்ஷனுக்கு ஜேசிபி நிறுத்தினா கூட்டம் கூடும்.
അതെന്നെ ബേബിച്ചിട്ട് ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണ.
பீகார்ல கூட்டம் கூடுறது அவ்வளவு பெரிய விஷயம் இல்ல. பெரிய கிரவுண்ட் போட்டு ஆர்கனைஸ் பண்ணா கூட்டம் கூடும்.
അച്ചോ, ഇവൻ പറഞ്ഞത് കേട്ടോ. എന്ത് വേണോ പറഞ്ഞോട്ടെ, ഇത് ഇന്നോ ഇന്നലെയോ കേൾക്കാൻ തുടങ്ങിയല്ലോ.
பெரிய கிரவுண்ட் போட்டு ஆர்கனைஸ் பண்ணா கூட்டம் கூடும். அதுக்கு அவங்களுக்கு ஒரு சாங் இருக்கு, ஒரு ஃபிலிம் இருக்கு, ஓகே.
എന്താ ചിരിക്കുന്നത്?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു.
അതെ, അതാ എനിക്ക് ചിരി വന്നത്.
பட் இந்தியால கூட்டம் கூட்டுறதுக்கும் குவாலிட்டிக்கும் பெரிய சம்பந்தம் கிடையாது. அப்படின்னு பார்த்தா எல்லா அரசியல் கட்சியும் ஜெயிச்சிட்டே இருக்கணுமே.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
എന്തിനാടാ ഈ വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്? ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
கூட்டம் கூட்டுறது பெரிய விஷயம் கிடையாது. அப்படின்னா எங்க கரகோஷம் அதிகமா இருக்கும் அவங்க தான் ரொம்ப பெரிய அரசன் அப்படின்னு நினைப்பாங்க.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
നിനക്കങ്ങനെ ഫീൽ ചെയ്തോ? എന്താന്നറിയില്ല, ഒരാൾക്ക് നല്ല കാര്യം വരുന്നു എന്നറിയുമ്പോ നെഞ്ചിന്റെ ഇവിടെ ഒരു വിങ്ങല.
ഇത് അസൂയ അസൂയ, അതാ അതിന്റെ പേര്.
പക്ഷെ ഞാൻ ഇപ്പോഴും പറയണ സജിയേട്ടാ,
கரகோஷம் ரொம்ப ஈஸிங்க வாங்குறது, பெரிய பிரச்சனை கிடையாது. அதெல்லாம் அதுக்கும் சினிமாக்கும் சம்பந்தமே கிடையாது. அது மார்க்கெட்டிங்.
വാസ്തവം വാസ്തവം. അപ്പൊ മൂലം തിരുന്നാൾ വലിയ കേമനാണില്ലേ എന്ന് ഞാൻ തന്നെ എങ്ങനെ പറയാ? മറ്റുള്ളവരെ ആകർഷിക്കാനോ കണ്ണിൽ മണ്ണിടാനോ എനിക്കറിയില്ല.
ഇന്ത്യയിൽ കയ്യടി വാങ്ങുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്നാൽ അങ്ങനെ കയ്യടി വാങ്ങുന്നവരാണ് വലിയ ആളുകളെന്ന് വിചാരിക്കാൻ സാധിക്കില്ലെന്ന സിദ്ധാർത്ഥിന്റെ വാക്കുകളാണ് ഇപ്പോൾ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ? വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
Wow, nice. ఎందుకులే నీకు ఏసు బతుకు.
കുറച്ചു കാലായി മനസ്സിൽ അടക്കി വെച്ചിരുന്നൊക്കെ പുറത്തു പറഞ്ഞപ്പോ എന്തൊരാശ്വാസം.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഇന്ത്യൻ ടു പരാജയപ്പെട്ടതിന്റെ എല്ലാ വിഷമവും സിദ്ധാർത്ഥിനുണ്ടെന്നും പരിഹാസമുയരുന്നുണ്ട്.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
ടൈം പക്ഷെ അവൻ നന്നായാല് എനിക്ക് ആ ഒരു അസുഖമില്ല.
നീ അറിയാ? ചിത്ര അരവിന്ദൻ, സോഷ്യൽ മീഡിയ.